അക്ബർ സാഹിബ് പറഞ്ഞതനുസരിച്ച് അവരുടെ കൈകളിൽ യഥാർത്ഥ തൗറാത്തില്ല, അല്ലെങ്കിൽ യഥാർത്ഥ ഇഞ്ചിലില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അക്ബർ സാഹിബ് തന്നെ പറഞ്ഞിട്ടുണ്ട്, AD 320 മുതൽ 360 കാലഘട്ടങ്ങൾ നടന്ന സുന്നഹദോസുകളിലാണ് ഇത് ക്രോഡീകരിക്കുകയും തള്ളുകയും കൊള്ളുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പം ക്രിസ്തുവിന് ശേഷം 320-ലും 360 വരെ നടന്ന സുന്നഹദോസുകൾക്ക് ശേഷം 6-ാം നൂറ്റാണ്ടിൽ, അത് കഴിഞ്ഞ് 300 വർഷങ്ങൾ കൂടി കഴിഞ്ഞതിന് ശേഷമാണ് ഖുർആൻ വന്നിട്ട് പറയുന്നത് അവരുടെ കയ്യിൽ യഥാർത്ഥ വേദഗ്രന്ഥമുണ്ട്, അവർക്ക് ജീവിക്കാൻ അത് മതി, അവർ നിന്റെ അടുത്തേക്ക് വരേണ്ടതില്ല എന്ന് ഖുർആനാണ് പറയുന്നത്. അത് തള്ളാൻ അക്ബർ സാഹിബിന് എന്താണ് അധികാരമുള്ളത്? ഒന്ന്. രണ്ടാമത്തത്, മത്തായും മാർക്കോസും ലൂക്കോസും എഴുതിയതൊന്നും വേദഗ്രന്ഥമല്ല എന്ന് അംഗീകരിക്കാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മൾ രണ്ടാം പ്രമാണമായി കൊണ്ടു നടക്കുന്നത് ബുഹാരിയും മുസ്ലിമും തുർമുദിയും ഇബ്നു മാജയും ഒക്കെ എഴുതിയതാണ്. ഇതെങ്ങനെ ന്യായീകരിക്കും? ഇതൊരു പ്രമാണം തന്നെ മുഴുവൻ എഴുതിണ്ടാക്കിയിരിക്കല്ലേ? ഒരു പ്രമാണം തന്നെ മുഴുവൻ എഴുതിണ്ടാക്കിയിട്ടിട്ട് അതിനുള്ള അധികാരം നിങ്ങൾ നൽകിയതിന് ശേഷം അവരെഴുതിയതൊന്നും പാടില്ല, ഞങ്ങൾ എഴുതിയതൊക്കെ ആകാമെന്നാണ് നിങ്ങൾ പറയുന്നത്. അന്ന് തള്ളിയെന്നും കൊണ്ടെന്നും സുന്നദോസുകളിൽ മാറ്റങ്ങൾ വരുത്തിയെന്നും തള്ളിയെന്നും കൊള്ളുന്നൊക്കെ പറയുന്നത് പോലുള്ള സംഭവങ്ങൾ ഖുർആനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉസ്മാൻ അഫ്ഫാന്റെ കാലഘട്ടത്തിൽ നടന്നിട്ടുണ്ട്. അന്നും പലരും തള്ളുകയും കൊള്ളുകയും കത്തിക്കവരെ ചെയ്തിട്ടുണ്ട്. ഇവിടെ കത്തിച്ച കാര്യം പറയുന്നില്ല, കത്തിക്കവരെ ചെയ്തിട്ടില്ലേ? അപ്പൊ എങ്ങനെ നിഷേധിക്കാൻ കഴിയും? ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾക്ക് മറുപടി പറയേണ്ടി നമുക്ക് സാഹിബിന് ഇത് ഈ രീതിയിൽ പറഞ്ഞു പോയി കഴിഞ്ഞാൽ.
എൻ്റെ സുഹൃത്തിന് അങ്ങനെ ദേഷ്യം പിടിക്കണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഏതായിരുന്നാലും എൻ്റെ സുഹൃത്തിൻ്റെ ചോദ്യങ്ങൾ ഏതായിരുന്നു ഇങ്ങനത്തെ ഒരു ചോദ്യോത്തര വേദിയിൽ മാത്രം ചർച്ച ചെയ്യപ്പെടേണ്ടതല്ല. അത്തരം ചോദ്യങ്ങൾ ഇൻഷാ അല്ലാഹ് അദ്ദേഹത്തിന് ചർച്ച ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. പക്ഷേ ഈ വേദി എന്ന് പറഞ്ഞാൽ എല്ലാ ചോദ്യങ്ങൾക്കും ആ രൂപത്തിൽ ഉത്തരം പറയാൻ കഴിയില്ലല്ലോ. ഇവിടെ ഉള്ള പ്രശ്നം അദ്ദേഹം പറയുന്നത് കത്തിച്ചിട്ടുണ്ട്, ഇവരുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല, കത്തിച്ചിട്ടില്ല എന്നാണ്. അതേപോലെ തന്നെ പിന്നെ ഹദീസുകളാണ് മൂപ്പരുടെ പിന്നൊരു പ്രശ്നം. എൻ്റെ സുഹൃത്തെ, ഒന്നാമത്തെ വിഷയം, വിഷയങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. കേവലം ആരെങ്കിലും പറഞ്ഞത് കേട്ട് ഏതെങ്കിലും വചനങ്ങൾ നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് അതനുസരിച്ച് നമ്മൾ കാര്യങ്ങളെ മനസ്സിലാക്കാതിരിക്കാൻ ശ്രമിക്കുക. എനിക്ക് വളരെ വിനീതമായി ഒരു സഹോദരൻ എന്നുള്ള നിലക്ക് പറയാനുള്ളതാണ്. കാരണം നമ്മളെല്ലാവരും ഇവിടെ മതവിശ്വാസികളായി ജീവിക്കുന്നത് അള്ളാഹുവിൻ്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ടാണ്. ആ തൃപ്തി ലഭിക്കണമെങ്കിൽ നമ്മുടെ മനസ്സിലെ അഹന്തയും അഹങ്കാരവും മുൻധാരണയുമെല്ലാം മാറ്റിവെച്ച് അള്ളാഹു എന്താണോ കൽപ്പിച്ചത് അത് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനുമാണ് സന്നദ്ധമാകേണ്ടത്. ഇവിടെ എൻ്റെ സുഹൃത്ത് പറഞ്ഞതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുള്ള തൗറാത്ത്, ആ തൗറാത്ത് ഖുർആൻ അംഗീകരിക്കുന്നു എന്നാണ് വാദം. ശരി, വാദത്തിന് വേണ്ടി ഞാൻ സമ്മതിക്കാം, വാദത്തിന് വേണ്ടി സമ്മതിക്കാം. എന്നാൽ ആ തൗറാത്ത് ഇന്നുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലെ തൗറാത്ത് ഇന്നുണ്ടോ?
ഇല്ല എന്നുള്ളതാണ് സത്യം. കാരണം പരിശുദ്ധ ഖുർആനിൽ തന്നെ ആ തൗറാത്തിലുള്ളതായി പറയുന്ന പല കാര്യങ്ങളുണ്ട്. ഹദീത്തുകളിൽ, സ്വഹീഹായ ഹദീത്തുകളിൽ ആ തൗറാത്തിലുള്ളതായി പറയുന്ന പല കാര്യങ്ങളുണ്ട്. ഇന്നുള്ള പഞ്ചപുസ്തകങ്ങളിൽ അവയില്ല. അത് ക്രൈസ്തവ പണ്ഡിതന്മാരുമായുള്ള സംവാദങ്ങൾ നിങ്ങൾക്ക് പരിശോധിച്ചാൽ കാണാൻ കഴിയും. ആ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുള്ള തൗറാത്ത്, അന്നത്തെ അറബികൾ ഉപയോഗിച്ച തൗറാത്തിലുള്ള സാധനങ്ങൾ തന്നെ ഇന്നില്ല. അവ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഖുർആൻ പറയുന്നത് എന്താണ്? നിങ്ങളുടെ കൈകളിൽ തൗറാത്തുണ്ട്. ആ തൗറാത്ത് എന്നത് എല്ലാ വളരെ ഭദ്രമായ രൂപത്തിലുണ്ട് എന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ല. തൗറാത്തിലെ നിയമങ്ങൾ അവരുടെ കൈകളിലുണ്ട്. ആ നിയമങ്ങൾ പ്രകാരം ഇന്നും തൗറാത്തുണ്ട്. ഞാൻ പറയുന്നു, ഈ പഞ്ചപുസ്തകത്തിൽ തൗറാത്തുണ്ട്. ആ തൗറാത്ത് നമുക്ക് തൗറാത്ത് മാത്രമല്ലയുള്ളത്, അതിൽ പല വചനങ്ങളും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അവതരിപ്പിക്കപ്പെട്ട തൗറാത്തിലെ വചനങ്ങൾ തന്നെയാണ്. അഥവാ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഉൽപ്പത്തി, പുറപ്പാട്, സംഖ്യ, ലേവ്യ, ആവർത്തനം തുടങ്ങിയ ആദ്യത്തെ ക്രൈസ്തവ ബൈബിളിന്റെ ആദ്യത്തെ 5 പുസ്തകങ്ങൾ, യഹൂദന്മാരുടെ തോറാ പുസ്തകത്തിലെ പുസ്തകങ്ങൾ, ഇവയിൽ തൗറാത്തിലുള്ള ഒട്ടുമിക്ക ഭാഗങ്ങളുമുണ്ട്. ആ ഒട്ടുമിക്ക ഭാഗങ്ങളുമുണ്ട് എന്നത് സത്യമാണ്. പക്ഷെ അത് മാത്രമല്ലയുള്ളത്, പിൽക്കാലഘട്ടത്തിൽ എഴുതി ചേർത്ത പലതും അതിലുണ്ട്. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഖുർആനിലെ വചനം കടന്നു വരുന്നത്, ഫവൈലുൽ ലില്ലദീന യക്തുബൂനൽ കിതാബ. അവിടെ പക്ഷേ അത് വേർപിരിക്കുവാൻ നമുക്ക് കഴിയാത്ത വിധം രണ്ടും കൂടിക്കലർന്നാണ് കിടക്കുന്നത്, രണ്ടും കൂടിക്കലർന്നാണ് കിടക്കുന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ ഈ തൗറാത്തിന്റെയും ഇഞ്ചീലിന്റെയും എല്ലാം സംരക്ഷകനാണ് എന്ന് പറയുന്നത്. അഥവാ തൗറാത്തിലും ഇഞ്ചീലിലുമെല്ലാം യഥാർത്ഥത്തിലുള്ള ആശയങ്ങൾ സംരക്ഷിക്കുന്നവൻ, അതാണ് ഖുർആൻ. ഇനി ഇഞ്ചീലിന്റെ കാര്യം എടുത്താൽ ഞാൻ പറഞ്ഞല്ലോ, ദൈവത്തിന്റെ സുവിശേഷം ഉണ്ടോ? ഇല്ല. മത്തായിയും മാർക്കോസും ലൂക്കോസും എല്ലാം പിൽക്കാലഘട്ടത്തിൽ എഴുതിയത് എത്രത്തോളം ഓതന്റിക് ആണെന്നുള്ളതല്ല നമ്മുടെ വിഷയം. അത് ഇഞ്ചിയിലാണോ എന്നതാണ് വിഷയം. ഇത് ഹദീസുമായി താരതമ്യം ചെയ്തല്ലോ, അത് ഇഞ്ചിയിലാണോ എന്നതാണ് വിഷയം. അത് ഇഞ്ചിയിലാണോ അല്ലേ എന്നുള്ളതാണ് നമ്മൾ സംസാരിച്ചത്. അത് ഓതന്റിക് ആണോ അല്ലേ എന്നുള്ളത് ക്രൈസ്തവ പണ്ഡിതന്മാരുമായി നടത്തേണ്ട സംവാദമാണ്. അത് നിങ്ങൾക്ക് ബൈബിളിന്റെ ദൈവികത എന്നുള്ള വിഷയത്തിൽ നടത്തിയ സംവാദങ്ങൾ നിങ്ങൾ niche of ട്രൂത്തിന്റെ പിന്നെ വെബ്സൈറ്റിൽ പോയാൽ കാണാൻ കഴിയും. രണ്ടിലധികം സംവാദങ്ങൾ ആ വിഷയത്തിൽ നടത്തിയിട്ടുണ്ട്.
അപ്പോ അവിടെ അത് ഇഞ്ചിയിലല്ല, ഈ ഖുർആനിൽ പറഞ്ഞ ഇഞ്ചിയിലല്ല. കാരണം ഖുർആനിൽ പറയുന്ന ഇഞ്ചിയില് ഈസാ നബിക്ക് അവതരിപ്പിക്കപ്പെട്ട ഇഞ്ചിയിലാണ്. അത്തരമൊരു ഇഞ്ചിയിൽ ഉണ്ടായിരുന്നു എന്നതിന് ഇന്നത്തെ ബൈബിളിലുള്ള സുവിശേഷത്തിലുള്ള തെളിവാണ് ഞാൻ പറഞ്ഞത്. മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായത്തിലെ 14, 15 വചനങ്ങളിൽ ഉള്ള തെളിവാണ് ഞാൻ പറഞ്ഞത്. എന്താണ്? ദൈവത്തിന്റെ സുവിശേഷമാണ് ക്രിസ്തു പ്രസംഗിച്ചത്. മത്തായിയുടെയോ മാർക്കോസിന്റെയോ ലൂക്കോസിന്റെയോ യോഹന്നാന്റെയോ സുവിശേഷമല്ല. ആ ദൈവത്തിന്റെ സുവിശേഷം വിസ്മരിക്കപ്പെട്ടു പോയി. പക്ഷേ ആ ദൈവത്തിന്റെ സുവിശേഷത്തിലെ പലതും മത്തായിയും മാർക്കോസും ലൂക്കോസും യോഹന്നാനുമെല്ലാം അവരുടെ ഗ്രന്ഥങ്ങളിൽ പിന്നെ ഉദ്ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ യേശുക്രിസ്തുവിൻ്റെതായി പറയപ്പെടുന്ന വചനങ്ങൾ അവയിൽ ചിലപ്പോൾ ഇഞ്ചിയിലുള്ളതാകാമെന്ന് പറയുന്നത്. ഇനി ഹദീസുകളുടേതാണ് എൻ്റെ സുഹൃത്തിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം. ആ വിഷയത്തിലും എനിക്ക് പറയാനുള്ളത്, എൻ്റെ സുഹൃത്ത് ഹദീസ് നിദാന ശാസ്ത്രം ഒന്ന് പഠിക്കാൻ ശ്രമിക്കുക എന്നാണ്. ആരെങ്കിലും പറയുന്നതല്ല ഹദീസ്. ബുഖാരിയും മുസ്ലിമും ഇബ്നു മാജയും തിർമിദിയും എല്ലാം സ്വന്തം ഇഷ്ടത്തിന് എഴുതി വെച്ച സാധനങ്ങളല്ല ഹദീസ്. ഹദീസ് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് തന്നെയാണ്, ചെയ്തത് തന്നെയാണ്, കാണിച്ചു കൊടുത്തത് തന്നെയാണ്. അത് ബുഖാരി ചെയ്തത് മൂന്നാമത്തെയും നാലാമത്തെയും തലമുറയിൽ, ബുഖാരിയും മുസ്ലിമുമെല്ലാം മൂന്നാമത്തെയും നാലാമത്തെയും അഞ്ചാമത്തെയും തലമുറയിൽ ഉള്ള ആളുകൾ അത് ക്രോഡീകരിക്കുകയും അത് പ്രവാചകനിൽ നിന്നുള്ളത് തന്നെയാണ് എന്ന് ഉറപ്പുവരുത്തുകയും മാത്രമാണ് ചെയ്തത്. എൻ്റെ സുഹൃത്തിന് ഈ ഉറപ്പുവരുത്തിയ രീതിശാസ്ത്രത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ പണ്ഡിതോചിതമായി ആ അഭിപ്രായ വ്യത്യാസം സമർപ്പിക്കുവാൻ അവകാശമുണ്ട്. തീർച്ചയായും അത് ചെയ്യാവുന്നതാണ്, നമുക്ക് പരിശോധിക്കാവുന്നതാണ്. എത്രത്തോളം സൂക്ഷ്മമായിട്ടാണ് അവർ രേഖപ്പെടുത്തിയത് എന്ന് അത് പരിശോധിച്ചാലാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഞാനത് വിശദീകരിക്കാൻ, പ്രത്യേകിച്ച് ഹദീസ് നിദാന ശാസ്ത്രം എന്നെല്ലാം പറഞ്ഞാൽ വളരെ സങ്കീർണമായ ഒരു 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 വൈജ്ഞാനിക ശാഖയാണ്. ഞാൻ അത് ആ വിഷയത്തിൽ ഒരാളെ മാത്രം ഉദ്ധരിക്കട്ടെ. ജോനാഥൻ AC brown എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. പാശ്ചാത്യനാണ് അദ്ദേഹം, അമേരിക്കക്കാരനാണ് അദ്ദേഹം. അദ്ദേഹം ജോർജിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അത് ഡോക്ടറേറ്റിന്റെ തിസീസിന് വേണ്ടി അദ്ദേഹം തെരഞ്ഞെടുത്ത വിഷയം ഹദീസ് എന്നായിരുന്നു. അദ്ദേഹം പറയാണ്, ഹദീസിനെ കുറിച്ച് തിസീസിന് കൊടുത്ത സമയത്ത് ഞാൻ വിചാരിച്ചിരുന്നത് മുഹമ്മദിൽ നിന്ന് എന്ന രൂപത്തിൽ എഴുതപ്പെട്ട കുറെ ചവറുകളായിരിക്കും ഇതെല്ലാം എന്നാണ്, പലരും എഴുതി വെച്ച പലതുമായിരിക്കുമെന്നാണ്. എന്നാൽ ഞാനിപ്പോൾ പഠിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ആ പുസ്തകം ഹദീസ് എന്ന് പറഞ്ഞിട്ട് തന്നെ ബുക്കുണ്ട്, ബുഖാരിയെയും മുസ്ലിമിനെയും കുറിച്ച് അദ്ദേഹത്തിന്റെ പുസ്തകമുണ്ട്. ആ പഠനം വഴി ഇന്ന് അദ്ദേഹം ഒരു ഇസ്ലാമിക് സെന്ററിന്റെ സജീവ പ്രവർത്തകരാണ്. അദ്ദേഹം മുസ്ലിമുമാണ്. ഇന്ന് അത് എഴുതാൻ തുടങ്ങുമ്പോൾ അല്ല, ഹദീസ് പഠിക്കാൻ തുടങ്ങുമ്പോൾ അല്ല. അവിടെ ഹദീസിനെ കുറിച്ച് അദ്ദേഹം പറയുന്നത് എന്താണെന്നറിയോ? ഇന്ന് ഇത്രയും വികസിച്ച സമയത്ത് എല്ലാ ഡാറ്റാ സംവിധാനങ്ങളും ഉണ്ടായിട്ട് ഞങ്ങൾക്ക് ഒരു വിവരം ലഭിക്കാൻ ഇത്രത്തോളം പ്രയാസകരമായൊരു ഇത്രത്തോളം എളുപ്പമുള്ള സമയത്ത് പോലും വളരെ കൃത്യമായി ഹദീസുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ലഭിക്കുവാൻ ഞാൻ പ്രയാസപ്പെടുന്നു. എന്നാൽ ഇക്കാര്യങ്ങളെല്ലാം വളരെ സൂക്ഷ്മമായി അന്ന് നിർവഹിച്ച പണ്ഡിതന്മാരുണ്ടല്ലോ, അവരെയാണ് ഇന്ന് ലോകത്ത് ഞാൻ ഏറ്റവും അധികം ആദരിക്കുന്നത് എന്നാണ് അദ്ദേഹം എഴുതിയത്. എന്തുകൊണ്ടാണത്? ഹദീസ് വെറുതെ ബുഖാരി കുറെ എഴുതിണ്ടാക്കി, മുസ്ലിം വേറെയും കുറെ എഴുതിണ്ടാക്കി, ഇബ്നു മാജ പിന്നെയും കുറെ എഴുതിണ്ടാക്കി, നസായി അതും കുറെ എഴുതിണ്ടാക്കിയതല്ല. മറിച്ച് ബുഖാരി ഇമാം അത് വ്യത്യസ്തമാകുന്നത് തന്നെ അദ്ദേഹത്തിന്റെ സൂക്ഷ്മതയാണ്. എങ്ങനെ എഴുതിണ്ടാക്കി? അദ്ദേഹം പ്രവാചകനിൽ നിന്നുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സിലാക്കുന്ന ഒരു വചനം, ആ വചനം ആരിൽ നിന്നാണോ കേട്ടത് അയാളുടെ ചരിത്രം പരിശോധിച്ചു. ആ വചനം അതേപോലെ തന്നെ അയാൾ ആരിൽ നിന്നാണോ കേട്ടത് അയാളുടെ ചരിത്രം പരിശോധിച്ചു. അയാൾ ആരിൽ നിന്നാണോ കേട്ടത് അയാളുടെ ചരിത്രം പരിശോധിച്ചു. അയാൾ ആരിൽ നിന്നാണോ കേട്ടത് അയാളുടെ ചരിത്രം പരിശോധിച്ചു. അയാൾ സ്വഹാബിയിൽ നിന്ന് കേട്ടു, ആ സ്വഹാബി റസൂലുള്ളാഹിയിൽ നിന്ന് കേട്ടു. ഇങ്ങനെ പരിശോധിച്ച് ആ ചരിത്രത്തിൽ ഒരു കളങ്കവുമില്ലാത്ത, ഒരു രൂപത്തിലുള്ള കളങ്കവും വരാൻ ഒരു സാധ്യതയുമില്ലാത്ത ആളുകൾ നിവേദനം ചെയ്ത ഹദീസുകൾ മാത്രമാണ് സ്വഹീഹ് എന്ന രൂപത്തിൽ ബുഖാരി ഇമാം ക്രോഡീകരിച്ചിട്ടുള്ളത്. അങ്ങനെ ക്രോഡീകരിച്ച ഗ്രന്ഥത്തെക്കുറിച്ചാണ് എൻ്റെ സുഹൃത്ത് പറയുന്നത് ബൈബിളിനോട് അല്ലെങ്കിൽ മത്തായിയുടെ സുവിശേഷത്തിനോട് താരതമ്യം ചെയ്യുന്നത്. എത്രത്തോളം എന്ന് വെച്ചാൽ ഞാൻ കൃത്യം മനസ്സിലാക്കാൻ വേണ്ടി പറയാം. റസൂലുള്ളാഹിയിൽ നിന്ന് എ കേട്ടു, എയിൽ നിന്ന് ബി കേട്ടു, ബിയിൽ നിന്ന് സി കേട്ടു, സിയിൽ നിന്ന് ഡി കേട്ടു, ഡിയിൽ നിന്ന് ഇ കേട്ടു, ഇയിൽ നിന്ന് ബുഖാരി കേട്ടു. അവിടെ ഈ എയും ബിയും സിയും ഡിയും ഇയും പരസ്പരം കണ്ടിട്ടുണ്ടോ സംസാരിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നു. അങ്ങനെ ഉണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അവരിൽ ആരെങ്കിലും ഒരാൾ ഏതെങ്കിലും രൂപത്തിൽ കളവ് പറയാൻ എന്തെങ്കിലും സാധ്യത ഉണ്ടോ എന്ന് പരിശോധിക്കുന്നു. ഇല്ല എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അവർക്ക് മറവി പറ്റാൻ എന്തെങ്കിലും സാധ്യത ഉണ്ടോ എന്ന് പരിശോധിക്കുന്നു. ഇല്ല എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് പരിശോധനകൾ നടത്തി ഇല്ല എന്ന് മനസ്സിലായി അവരുടെ ഈ ചെയിനിലുള്ള ഓരോരുത്തരും പെർഫെക്റ്റ് ആണ് എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് സ്വഹീഹായ ഒരു ഹദീസ് ഉണ്ടാകുന്നത് സുഹൃത്തെ. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ അതെല്ലാം ചവറാട് തള്ളാം എന്ന് പറയാൻ നമ്മുടെ നാവ് ഒരുമ്പടരുത് എന്ന് മാത്രമാണ് വളരെ വിനീതമായി പറയാനുള്ളത്. ആ വിഷയം പഠിക്കുക. ഞാൻ അദ്ദേഹത്തെ പ്രയാസപ്പെടുത്തല്ല, വിമർശിക്കുകയുമല്ല. വിഷയം പഠിക്കാൻ തയ്യാറാവുക. അതല്ലാതെ ചിലപ്പോൾ നമുക്ക് ചില ഹദീസുകൾ കാണുമ്പോൾ ഇങ്ങനെയുള്ള നബി പറഞ്ഞോ, ഇങ്ങനെയുള്ള നബി ചെയ്തോ എന്നെല്ലാം തോന്നാം. അത് നമ്മൾ പഠിക്കാത്തതുകൊണ്ടാണ്, മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. അങ്ങനെ മനസ്സിലാക്കി കഴിയുമ്പോൾ നബി അങ്ങനെ പറഞ്ഞതിലൊരു കുഴപ്പമില്ല നമുക്ക് മനസ്സിലാവും. ബുഖാരിന്റെ കുഴപ്പമല്ല, മുസ്ലിമിന്റെ കുഴപ്പമല്ല, റസൂലുള്ളാഹിന്റെ കുഴപ്പമല്ല, അബൂ ഹുറൈറയുടെ കുഴപ്പമല്ല എന്ന് നമുക്ക് മനസ്സിലാകും. അങ്ങനെ മനസ്സിലാകുമ്പോൾ നമുക്ക് അത് ആ വിഷയം പഠിക്കുമ്പോഴാണ് മനസ്സിലാവുക. അതുകൊണ്ട് പഠിക്കാൻ സന്നദ്ധമാവുക എന്ന് മാത്രമാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്. കൂടുതലൊന്നും പറയാനില്ല.